ഇപ്പം എടുക്കല്ലേ.
ക്രൗഡൊന്ന് കാണാം.
ആ വണ്ടിയാണോ പ്രശ്നം?
അവൻ ഡ്രൈവിങ്ങും അറിയില്ല.
ഓ, ഇപ്പം എല്ലാവർക്കും ഡ്രൈവിംഗ് സ്കൂളിലെ മാഷാകാൻ പറ്റുമല്ലേ?
അത് വേണ്ട, പക്ഷെ സ്വന്തം ആ
വണ്ടി ഓടിക്കാൻ അറിയാം.
മാഷന്മാർ മര്യാദയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കുകയുമില്ല.
ഓടിക്കാൻ അറിയണ്ടേ?
സ്റ്റിയറിങ് തിരിക്കാൻ അറിയുന്നവരെല്ലാം ഡ്രൈവർമാരാ കേട്ടോ. എടുത്തോണ്ട് ഉം.
ഞാനൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത് കംപ്ലീറ്റ് എഞ്ചിനെ കുറിച്ചിട്ടും എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും.
ഉം.
ആ കൈക്കൂലി കൊടുക്കാണ്ട് ഡ്രൈവിംഗ് സ്കൂളിന് ലൈസൻസ് കിട്ടില്ല, അറിയോ?
ഉം.
ഞാൻ കൈക്കൂലി കൊടുത്തിട്ട് ആള് വാങ്ങിച്ചില്ല. ഇത്രയും ഇതായിട്ട് ചെയ്തിട്ടുള്ള നിനക്ക് നിന്റെ പൈസ ഞാൻ വാങ്ങിച്ചത് തെറ്റാണെന്ന് പറഞ്ഞിട്ട്.
ഉം.
എൻ്റെ സ്കൂള് കാണാനായിട്ട് കണ്ണൂർ ഇരിട്ടിയില്ലേ, ഇരിട്ടിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട് സ്കൂള് കാണാൻ.
ഉം. അവരറിയുന്ന ഇതിനകത്തൊരു യൂട്യൂബർ ഇരിപ്പുണ്ടെന്ന് ഈ പോകുന്നവനൊക്കെ.
ശ്ശോ.
ശ്ശോ, എന്താ ചെയ്യും വാഹനങ്ങളുടെ. സന്ദീപേ, നീയൊക്കെ എന്നെ റെസ്പെക്ട് ചെയ്യടോ.
ആ. ആ, പിന്നെ
എനിക്കിങ്ങനെയുള്ള സ്ഥലത്ത് താമസിക്കാൻ ഇഷ്ടമാണ്. പിന്നെ രാത്രിയിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലേ എങ്ങോട്ടൊന്ന് പോകും.
പോകണ്ട, അവിടെ കിടന്നങ്ങ് ചത്തോണം. ഇവിടെ താമസിക്കാൻ അങ്ങനെ എന്തിനാ ആഗ്രഹിക്കുന്നത്? നമുക്ക് ഇത്രയും ഫെസിലിറ്റീസ് ഉള്ളപ്പം അവിടെ കിടന്ന് മരിക്കും. അല്ല തന്നെ രാത്രി.
ഇവർ രണ്ടുപേരും പരസ്പരം തല്ലിച്ചോ.
ഏ
ഇങ്ങോട്ടാ ഞാൻ എടുത്തുതരാം. ഇനി നശിപ്പിക്കും അതില്ലെങ്കിൽ.
ഇപ്പം നമ്മളെവിടെ എത്തിയിരിക്കുന്നത്?
നമ്മളിപ്പോ മലമ്പുഴ.
ഞാനൊക്കെ ആണേലും ഒന്നാമത്തെ കാര്യം സന്ദീപേ, എനിക്ക് എപ്പോഴും രാത്രിയിലാണ് വയ്യാഴിക വരുന്നത്.
ആ, എന്ത് വയ്യായിക വരാനാ.
ഇപ്പം കുറേ ആയിട്ട് ഞാനത്.